ഒയാസിസ് കമ്പനിക്ക് അനുമതി നൽകാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ എലപ്പുള്ളി പഞ്ചായത്ത് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ന് നടന്ന പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനമെടുത്തത്. കുടിവെള്ള പ്രശ്നം ഉൾപ്പെടെ ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ടായിട്ടും ഒയാസിസ് കമ്പനിക്ക് സംസ്ഥാന സർക്കാർ അനുമതി നൽകുന്നതിന് എതിരെയാണ് എലപ്പുള്ളി പഞ്ചായത്ത് കോടതിയെ സമീപിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. കുടിവെള്ളത്തിന് ഒരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന് സംസ്ഥാന സർക്കാർ ഉറപ്പു നൽകിയതുകൊണ്ട് കോടതിയെ സമീപിക്കരുതെന്ന് ഭരണസമിതി യോഗത്തിൽ സി പി എം മെമ്പർമാർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് ചെവികൊള്ളാതെയാണ് നിയമപരമായി തന്നെ നീങ്ങാമെന്ന തീരുമാനത്തിലേക്ക് പഞ്ചായത്ത് എത്തിയത്. മറ്റെന്തൊക്കെയാണ് ഇന്ന് സംഭവിച്ചതെന്ന് വിശദീകരിക്കും സാജിദ് അജ്മൽ.
ഒയാസിസ് കമ്പനിക്ക് അനുമതി നൽകുന്ന സംസ്ഥാന സർക്കാരിനെതിരെ കോടതിയെ സമീപിക്കാനാണ് എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചത്. ഭരണസമിതി യോഗത്തിൽ സി പി എം ഇതിനെ എതിർത്തു. സി പി എം പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇത് തൊഴിൽ നൽകുന്ന ഒരു സ്ഥാപനമാണെന്നും ഒരു തരത്തിലുള്ള കുടിവെള്ള പ്രശ്നം ഉണ്ടാക്കില്ലെന്ന് സംസ്ഥാന സർക്കാർ ഉറപ്പ് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ കുടിവെള്ള പ്രശ്നം അതിരൂക്ഷമാകുമെന്നും കൃഷിയെ ഉൾപ്പെടെ ബാധിക്കുമെന്നാണ് കോൺഗ്രസും ബി ജെ പിയും ഉൾപ്പെടെ അവകാശപ്പെടുകയും പറയുകയും ചെയ്യുന്നത്. എന്തായാലും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് കോടതിയെ സമീപിക്കുക. പഞ്ചായത്തിന്റെ ഫണ്ടല്ല ഈ കേസിന്റെ നടത്തിപ്പിന് വേണ്ടി ഉപയോഗിക്കുക. പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് കോടതിയെ സമീപിക്കുമെങ്കിലും മറ്റ് ഫണ്ടുകൾ ഉപയോഗിച്ചായിരിക്കും, അതായത് ഓരോ വ്യക്തികളായിരിക്കും ഇതിനു വേണ്ടിയുള്ള ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടിയന്തര ഭരണസമിതി യോഗമാണ് ഇന്ന് ചേർന്നത്. ഇതിൽ ഏഴാം വാർഡിൽ ഒയാസിസ് കമ്പനിക്കെതിരെ നൂറ്റി എഴുപത്തി ഒൻപത് പേർ ഈ ഒപ്പിട്ട ഒരു ഗ്രാമസഭ ചേർന്നിരുന്നു. ഈ ഗ്രാമസഭയ്ക്ക് ഇന്ന് ചേർന്ന ഭരണസമിതി യോഗം അംഗീകാരം നൽകി. മറ്റൊന്ന്, ചുട്ടിപ്പാറ വാർഡിലാണ് ഈ മണ്ണുക്കാടുള്ള ഈ ഒയാസിസ് കമ്പനി വരാൻ പോകുന്നത്. അവിടെ ഉള്ള പഞ്ചായത്ത് മെമ്പർ ശാന്തി എന്ന സി പി എമ്മിന്റെ മെമ്പറാണ്. ഇവിടെ ഈ നൂറ്റി നാൽപ്പത്തി എട്ട് പേർ ഒപ്പിട്ട ഒരു സ്പെഷ്യൽ ഗ്രാമസഭ ചേരണമെന്നൊരു ആവശ്യം വന്നിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തിനകം തന്നെ ഗ്രാമസഭ ചേരേണ്ടതുണ്ട്. ഈ ഗ്രാമസഭ ചേരാൻ ചേരണമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെ പറഞ്ഞത്. എന്നാൽ അത് വളരെ പെട്ടെന്ന് ചേരാൻ കഴിയില്ല, അതിന് സമയം വേണം എന്നുള്ളതാണ് ഈ പഞ്ചായത്തിന്റെ ഈ വാർഡിലെ മെമ്പറായ ശാന്തി പറഞ്ഞത്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ പറയുന്നത് അതിനിടയ്ക്ക് ഈ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഗ്രാമസഭ ചേരാൻ കഴിയില്ല, അതുകൊണ്ട് ബോധപൂർവം വൈകിപ്പിക്കുകയാണ് എന്ന് അവർ പറയുകയും ചെയ്യുന്നു.
യെസ്
എന്തായാലും
യെസ് അതാണ് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സാജിദ് പറഞ്ഞതുപോലെ വലിയ പ്രതിഷേധം സി പി എം മറ്റു പല വിഷയങ്ങളിലും ലൈഫ് പദ്ധതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പഞ്ചായത്തിനെതിരെ പ്രതിഷേധം നടത്തുന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് ഈ പ്രോസസ്സുമായിട്ട് ഇല്ലെങ്കിൽ നിയമപരമായി കൂടി മുന്നോട്ട് പോകാൻ വേണ്ടി എലപ്പുള്ളി പഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകിയത് സാജിദ് അജ്മൽ.